നിരന്തരം ഫലസ്തീൻ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് മൈക്ക് ഹക്കബിയെ യുഎസിലെ ഇസ്രയേൽ അംബാസിഡറായി നിയമിച്ച് വീണ്ടും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ ഇസ്രയേൽ അനുകൂലികളെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അർക്കൻസാസ് മുൻ ഗവർണറായ huckabee ഗസയിലും ലബനനിലും ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ നിരന്തരം അനുകൂലിച്ചിരുന്ന വ്യക്തിയാണ്. ആരാണ് mike huckabee? 1996 മുതൽ 2007 വരെ അർക്കൻസാസ് ഗവർണറായി പ്രവർത്തിച്ച huckabee 2008-ലും 2016-ലും റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. 2008 മുതൽ 2015 വരെ ഫോക്സ് ന്യൂസ് ചാനലിൽ നടന്ന huckabee എന്ന ടോക്ക് ഷോയുടെ അവതാരകനായ ഇദ്ദേഹം 2017 ഒക്ടോബർ മുതൽ TBNിലും പ്രവർത്തിച്ചിരുന്നു. നിരന്തരം ഫലസ്തീൻ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന huckabee ഫലസ്തീനികളെ ഗസയിൽ നിന്ന് കുടിയിറക്കണമെന്ന് പലപ്പോഴായി ആവശ്യപ്പെട്ടിരുന്നു. ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യനായ ഇദ്ദേഹം തന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. ഇസ്രയേൽ കേന്ദ്രമായി ജൂതരാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരാണ് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികൾ. ഇതിനു പുറമെ വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റങ്ങളെ huckabee നിരന്തരമായി ന്യായീകരിച്ചിരുന്നു. 2017-ൽ CNN നൽകിയ ഒരു അഭിമുഖത്തിൽ വെസ്റ്റ് ബാങ്കിനെ ബൈബിളിലെ പേരുകളായ ജൂഡിയ, സമരിയ എന്നിങ്ങനെ huckabee വിശേഷിപ്പിക്കുകയുണ്ടായി. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനുമേൽ പ്രസിഡന്റ് ജോ ബൈഡൻ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ huckabee ബൈഡനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. പ്രസിഡന്റ് എന്ന നിലയിൽ ട്രംപ് ഇസ്രയേലിലെ US embassy ജെറുസലേമിലേക്ക് മാറ്റുകയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ശക്തമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഹക്കബിയുടെ നിയമനം വളരെ പ്രധാനപ്പെട്ടതാണ്.